എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഇരുപത്തഞ്ച് മുപ്പത് മീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ, ഏകദേശം പത്ത് പതിനഞ്ച് മിനിറ്റ് കൂടുമ്പോൾ ബസ്സുകൾ പോകുന്ന ഒരു മെയിൻ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഇരുപത് ഇരുപത്തഞ്ച് മീറ്റർ മാത്രം ഡിസ്റ്റൻസിലുള്ള വീട് പണിയുന്നതിന് അനുയോജ്യമായ ഹൗസ് പ്ലോട്ടുകളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കിണറും അതുപോലെ തന്നെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഈ വീഡിയോയിൽ വ്യക്തമായി കാണിക്കുന്നുണ്ട്. വീഡിയോ പൂർണ്ണമായി കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ ഡെയിലി കാലത്ത് എട്ട് മണിക്ക് ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ പല റേറ്റിലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകൾ ദിനം പ്രതി ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. ഈ സ്ഥലം വരുന്നത് ഞാൻ മുൻപേ പറഞ്ഞ പോലെ മെയിൻ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഇരുപത്തഞ്ച് മീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ, അതുപോലെ തന്നെ അത്ര തന്നെ ദൂരത്തിൽ പള്ളിയോട് അടുത്തായിട്ടുള്ള ഒരു ഹൗസ് പ്ലോട്ട് കാര്യങ്ങളാണ്. സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്ന ഏരിയയിൽ മനോഹരമായ വീട് പണിയുന്നതിന് അനുയോജ്യമായ സ്ഥലമാണ്. ഈ സ്ഥലം ടോട്ടൽ ഒമ്പത് സെൻറ്റ് സ്ഥലമാണ് ഉള്ളത്. ഇതിൽ തന്നെ അഞ്ച് സെൻറ്റിന്റെ ഒരു പ്ലോട്ടായും അതുപോലെ തന്നെ നാല് സെൻറ്റിന്റെ ഒരു പ്ലോട്ടായിട്ടും നമുക്ക് വിൽക്കാൻ സാധിക്കും. ഒരുമിച്ചാണ്, ഒമ്പത് സെൻറ്റ് ഒരുമിച്ചാണെങ്കിൽ മനോഹരമായ ഒരു വീട് പണിയുന്നതിന് അനുയോജ്യമായ ഒരു സ്ഥലമാണ്. ഈ സ്ഥലം വരുന്നത് thrissur ജില്ലയിലെ VENGINNISERY പ്രദേശത്താണ്. thrissur ഇൽ നിന്നും കോടന്നൂർ, പാലക്കൽ വഴി കോടന്നൂർക്ക് പോകുമ്പോൾ മെയിൻ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഇരുപത്തഞ്ച് മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് ഈ സ്ഥലമുള്ളത്. ഇതിന്റെ പരിസര പ്രദേശങ്ങളായി central C B S E school, അതുപോലെ തന്നെ പള്ളി, ബാങ്കുകൾ, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും തൊട്ടടുത്തുള്ളൊരു സ്ഥലമാണ്. നമ്മൾ സെൻറ്റിന് ഉദ്ദേശിക്കുന്ന വില നാല് ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.